അപ്പം നയനയുടെ ആദർശിൻ്റെ വിശേഷങ്ങളിൽ നമ്മുടെ സ്റ്റേജിൽ വെച്ചിട്ട് ദേവയാനി നയനയ്ക്ക് ആ ഒരു മൊമെൻറ്റ് കൊടുത്തിരിക്കുകയാണ്. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്തു. ദേവയാനിക്ക് ഇനിയും ഉണ്ടല്ലോ ഒരു സമ്മാനം കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ആ ഒരു സമ്മാനം കൊടുക്കുന്നതിനായിട്ട് പോവുകയാണ് നാളെ. അപ്പോൾ ഈ ഒരു മൊമെൻറ്റ് മേടിച്ചതിന് ശേഷം നമ്മുടെ ദേവയാനി പറഞ്ഞത്, ഞാൻ തരുന്ന സമ്മാനമല്ല നയന മോൾക്ക്, ഇവിടെ ഈ ക്ലബ്ബുകാർ കൊടുക്കുന്ന സമ്മാനം എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ നിനക്ക് തരാനായിട്ടൊരു സമ്മാനം തന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മോളെ ആ ആൻമരിയ അതിങ്ങ് എടുക്കാൻ പറയണം. അപ്പോഴേക്കും ആ ഒരു ബോക്സിങ് എടുക്കുകയാണ്. ആ ഒരു ബോക്സിനകത്തുള്ളത് നെക്ലേസ് ആണ്. അപ്പോൾ ബോക്സിനകത്ത് നമ്മുടെ ആൻമരിയ കൊടുക്കുകയാണ്. ഏതായാലും ആ ഒരു ബോക്സ് തുറന്നു. തുറന്നത് നമ്മുടെ നയന ഞെട്ടിപ്പോയി കേട്ടോ. നയന ഞെട്ടിയിട്ട്, അമ്മേ ഇത് ഇതെനിക്ക് നല്ല ഓർമ്മയുള്ള നെക്ലസ് ആണല്ലോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. മോൾ എവിടെയല്ലേ ഈ നെക്ലസ് കണ്ടത്? മോളൊരു മാഗസിൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് കണ്ടതാണ്. ഇത് നിൻ്റെ ചേച്ചിയോട് പറയുകയും ചെയ്തു, അത് മാറുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തു കാണുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചതാണ്, സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് തോന്നാറില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഭക്ഷണം വിളമ്പുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ടേസ്റ്റ് തോന്നും. പക്ഷേ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി അത് കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വലിയ ടേസ്റ്റ് ഒന്നും തോന്നാറില്ല. അതുപോലെ തന്നെയാണ് മോള് ഡിസൈൻ ചെയ്ത മാല ചിലപ്പോൾ മോൾക്ക് വലുതായിട്ട് തോന്നുക ഇഷ്ടമാണെന്ന് തോന്നില്ല. പക്ഷേ അങ്ങനെയല്ലല്ലോ, വേറെ ഒരു ഡിസൈൻ കാണുമ്പോഴേക്കും കൊള്ളാലോ ഇത് എന്ന് തോന്നുമല്ലോ, അത് സ്വാഭാവികമാണ്. അതുപോലെ മോൾക്ക് ഈ ഒരു ഡിസൈനോട് താല്പര്യം തോന്നിയെന്ന് അറിഞ്ഞ അപ്പം മുതൽ തന്നെ ഞാൻ തീരുമാനിച്ചതാണ്. അപ്പോഴേക്കും ഞാൻ ആൻമരിയോട് വിവരം പറയുകയും ചെയ്തു. ഈ നെക്ലസിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. അപ്പോഴേക്കും ആൻമരി അതെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ അവൾക്കാണ്, ആൻമരിയക്കാണ്. ആൻമരിയ നയനെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും കൂടി ചേർന്ന് നിന്നെ പറ്റിക്കായിരുന്നല്ലേ, അമ്മ മാത്രമായിരുന്നില്ല അല്ലേ എന്നും പറയുന്ന പറയുന്നുണ്ട്. ദേവയാനി മാഡം പറയുന്നല്ലാതെ ആൻറ്റി പറയുന്നല്ലേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നയന മാഡം, അതാ സംഭവിച്ചു പോയത്. വേറെ പ്രശ്നമൊന്നുമില്ല, ഇനി ഞാൻ മരുമകളെന്ന് പറയില്ല, ഇതെൻ്റെ മകളാണെന്ന് പറഞ്ഞിട്ട് ആദർശിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ മകളാണെന്ന് പറയുകയാണ്. ഇത് ഞാൻ എൻ്റെ മോളുടെ കഴുത്തിൽ ഞാൻ തന്നെ ഇട്ട് കൊടുക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി ആ ഒരു നെക്ലസ് ഇട്ട് കൊടുക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ഒരു ഡയമണ്ട് നെക്ലസ് പോലത്തെ ഒരു നെക്ലസ്സാണ് കാണിക്കുന്നത്. നല്ല പളപളാ മിന്നുന്നൊരു നെക്ലസ്. ഇത് കഴുത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനയുടെ ഭംഗി ഇരട്ടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനിക്ക് അതിനേക്കാളേറെ ഭംഗി കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. നയനെ നേരിട്ട് സ്നേഹിക്കാനായിട്ട് തുടങ്ങിയല്ലോ. ഏതായാലും ആ ഒരു ഫംഗ്ഷൻ വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നിരിക്കുകയാണ്. അങ്ങനെ പത്രത്തിലൊക്കെ നമ്മുടെ ദേവയാനിയാണ് ഇത് കൊടുത്തെന്നുള്ളതിൻ്റെ ഒരു മൊമെൻറ്റോ കൊടുത്തതിൻ്റെ കാര്യങ്ങളൊക്കെ വരും. ഇവർ രണ്ടുപേരുടെയും ആ ഒരു ബന്ധം അത് മുഖത്തറിയാൻ പാടില്ലല്ലോ. അതായത് ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ളത്. അത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളിനി കുറച്ച് പത്ത് പതിനഞ്ച് പേര് ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാനും എൻ്റെ മരുമകളും കൂടി ഒന്നിച്ച കാര്യം, അവൾ കൂടി ഒന്നിച്ച കാര്യം നമ്മൾ ഈ ഇരിക്കുന്നവരല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല. എൻ്റെ ഭർത്താവും എൻ്റെ മകനോ അച്ഛനോ അമ്മയോ അനന്തപുരി തറവാട്ടിലെന്നല്ല ആരും ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല എന്ന് പറയുകയാണെ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അത് മാത്രമല്ല, എൻ്റെ മകൾക്ക് വീട്ടിൽ ഒരുപാട് ശത്രുക്കളും ഉണ്ട്. അവർക്കൊക്കെ ശത്രുത എൻ്റെ മോളോട് കൂടുകയുള്ളൂ. അത് ചിലപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ആരോ ആണ് എനിക്ക് പാ പാലിൽ വിഷം കലർത്തി തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായത് കൊണ്ടാണ് ഇപ്പം തൽക്കാലം ഇതാരും അറിയേണ്ടെന്ന് പറയുന്നത്. ഞാനും എൻ്റെ മോളും കൂടി സ്നേഹിച്ചോളാം. ആരും ഇല്ലാത്ത സമയത്ത് ഞാൻ എൻ്റെ മകളെ സ്നേഹിച്ചോളാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ കുറച്ച് നാൾ ഈ ഒരു അഭിനയം കൊണ്ടുപോയേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ആദർശിൻ്റെയും ബാക്കിയുള്ളവരുടെയൊക്കെ മുന്നിൽ ഇതുപോലൊക്കെ ചെയ്യണം. അവരെല്ലാവരും എന്നെ കളിപ്പിക്കുന്നില്ലേ? മോൾക്ക് പേടിയായിട്ടെന്നെങ്കിലും പറയാം. പക്ഷേ നയനി നമ്മുടെ ആദർശിനും അവർക്കൊക്കെ ഇത് പറയായിരുന്നല്ലോ. പക്ഷെ ആരും എന്നോട് ഒന്നും പറഞ്ഞില്ല. കരൾ തന്ന ആരാന്ന് ഞാൻ എത്ര തവണ ചോദിച്ചു, പക്ഷെ ഒരു മനുഷ്യനൊന്നും പറഞ്ഞില്ല. ആ ആദർശേട്ടനോട് പറയല്ലോ, ദേ കൊന്നുകളെ ഞാൻ, ദേ അവനോട് ഒന്നും പറയരുത്, ആരും ഒരക്ഷരം എന്നോട് പറഞ്ഞില്ല. അങ്ങനെ നമ്മുടെ ദേവയാനി നയനയിൽ നിന്ന് വാക്ക് മേടിക്കണം. അവരുള്ള എല്ലാവരും വാക്ക് കൊടുക്കുകയാണ്, ഒരു ന്യൂസും പുറത്ത് പോവില്ല എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തോടു കൂടി ആ ഒരു ഫംഗ്ഷൻ അങ്ങ് അവസാനിക്കുകയാണ്. ഫംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ ചെറിയ ജ്യൂസൊക്കെ കുടിച്ചിട്ട് രണ്ട് പേരും കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ കേട്ടോ. അവർക്ക് അവരുടേതായ കുറച്ച് പ്രൈവസിയൊക്കെ വേണമല്ലോ. അങ്ങനെ ഇവർ നേരെ വണ്ടി കയറി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഓരോ ഓറഞ്ച് ജ്യൂസൊക്കെ പറഞ്ഞിട്ട് നയന പറയുന്നുണ്ട്, അമ്മയുടെ ഈ മാറ്റം നേരത്തെ എനിക്കറിയായിരുന്നു, അമ്മ എന്തൊക്കെയോ അറിഞ്ഞിട്ടാണ് ഈ മാറ്റം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. അത് മാത്രമല്ല, അമ്മ ഇങ്ങനെ മാറുമെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കണം, അതിന് പിന്നിൽ ഒന്നുമില്ലാതിരിക്കില്ല എന്ന് പറയുകയാണ്. എന്തെങ്കിലും കാണുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ ഹോസ്പിറ്റലിൽ പോയതും കാര്യങ്ങൾ തിരക്കിയതും അത് കഴിഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതും ഒക്കെ അന്ന് മുതൽ എനിക്ക് ഡൗട്ട് അടിച്ചതാണ്. ഒരിക്കലും ആദർശേട്ടൻ്റെ ആ ഒരു പഴയ അമ്മയായിട്ട് എനിക്ക് കാണേണ്ടി വരില്ലെന്നറിയണം. ആദർശേട്ടൻ്റെ അമ്മ എന്നൊന്നും നീ എന്നെ പറഞ്ഞ് താഴ്ത്തി കേട്ടണ്ട, ആദർശിൻ്റെ അമ്മയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ നിൻ്റെ അമ്മയും കൂടെയല്ലേ? അതെ, എൻ്റെ അമ്മയാ, എൻ്റെ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുകയാണ് ഈ അമ്മയെ. എനിക്കറിയാം എൻ്റെ അമ്മായിയമ്മയല്ല ഈ മുമ്പിലിരിക്കുന്നത്, എൻ്റെ അമ്മയാണെന്ന്. അതുകൊണ്ട് എനിക്കറിയാം, ദേ നീയുണ്ടല്ലോ എൻ്റെ മകളല്ല, ദൈവമാണ് ദൈവം. എനിക്ക് എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ നിൻ്റെ ജീവൻ പകുതി തന്നെനിക്ക്. ഒരിക്കലും ഒരു അമ്മായിയമ്മമാരോടും ഒരു മകളും ചെയ്യാത്ത കാര്യമാണിത് മോളെന്നോട് ചെയ്തത്. അതിനെത്ര നന്ദി പറഞ്ഞാലും ശരിയാവില്ല, എന്തൊക്കെ തന്നാലും ശരിയാവില്ല, അതിനൊന്നും ഒരു പരിഹാരം ആവുകയില്ല. ഏതായാലും മോളുടെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് മോളുടെ കരൾ എനിക്ക് തരേണ്ടി വന്നല്ലോ, അതോർത്തിട്ട് അമ്മയ്ക്ക് സങ്കടമുള്ളൂ എന്ന് പറയുകയാണേ. ഏയ്, ഈ അമ്മയുടെ സങ്കടമൊക്കെ മനസ്സൊക്കെ എനിക്ക് അറിയാം. ഏതൊരു സ്വാഭാവികമായിട്ടുള്ള അമ്മായിയമ്മയ്ക്കും ഉണ്ടാവുന്ന ദേഷ്യം മാത്രമേ അമ്മയ്ക്കും എന്നോടുണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ സങ്കല്പത്തിനനുസരിച്ചിട്ടുള്ള മരുമകളല്ലായിരുന്നല്ലോ ഞാൻ. അമ്മയുടെ മകനെ പറഞ്ഞ് വലുതാക്കി എടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊരു സങ്കല്പം ഉണ്ടാവുമല്ലോ, അമ്മയ്ക്കൊരു ഇഷ്ടം ഉണ്ടാവും. ആ ഒരു സ്ഥാനത്തേക്ക് ഞാൻ കയറി വന്നപ്പോൾ അമ്മയ്ക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിനുമുമ്പ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മരുമകളും ഒക്കെ ആയിരുന്നല്ലോ ഈ നിൽക്കുന്ന ദേവയാനി. അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അനന്തപുരി തറവാടിൻ്റെ നെടും തൂണായിട്ട് നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ആ നെടും തൂണിനെ താങ്ങി നിർത്തുന്നത് നമ്മുടെ ഒരാളായിരുന്നു എൻ്റെ അമ്മായിയമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയുടെ സ്വഭാവം നന്നായിട്ട് അറിയായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം മാറ്റം ഉണ്ടാവുമെന്ന് ആദർശേട്ടനും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണെ. ഇതൊക്കെ ആദർശേട്ടൻ അറിഞ്ഞ് എന്തോരം സന്തോഷിക്കുമെന്നറിയാമോ? മുത്തശ്ശനും മുത്തശ്ശിയും അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാവും അമ്മേ. അവരെ സന്തോഷം കാണണോ അതോ എൻ്റെ സന്തോഷം കാണണോ? ഇപ്പം തൽക്കാലം എൻ്റെ മരുമകളെ എൻ്റെ സന്തോഷം കണ്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയനയുടെ ആ ഒരു ഫോട്ടോസൊക്കെ നന്ദാവനത്തിലെത്തിയല്ലോ. അപ്പോൾ ആ മൊമെൻറ്റോ മേടിക്കുന്ന ഫോട്ടോസും അതൊക്കെ അവിടെ എത്തിയല്ലോ. അപ്പോൾ നയന ഇങ്ങനെ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു സമയത്താണ് നന്ദു ഇത് കാണുന്നത്. നന്ദു എന്നിട്ട് ഓടി അങ്ങ് ചെല്ലുകയാണ്. നന്ദു ഈ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മകളിത് ലോകം കീഴടക്കി കഴിഞ്ഞു. പത്രത്തിലും അതുപോലെ എന്തെടുത്താലും ദേ നയന ഡിസൈൻസ് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണേ. ഇത് കണ്ടിട്ട് ഗോവിന്ദനും കനകദുർഗയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയല്ലോ, അത് മാത്രമല്ല എൻ്റെ മോളുടെ കഴിവ് വെളിയിലെടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത നന്ദുവും ആ ഒരു തറവാടൊക്കെ കടപ്പെട്ടിരിക്കണം, അവരോട് എന്നും നമുക്കൊരു കൂറുണ്ടായിരിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഹാ ഏതായാലും നല്ല ട്രീറ്റ് ചെയ്യിക്കണം, ഇപ്പോഴേ ഒരുപാട് പൈസ കൈ കാണും, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരുപാട് പൈസ കിട്ടുമല്ലോ, അത് മാത്രമല്ല ഒരു ഡിസൈനൊക്കെയാണ് കോടികളാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ പോവാൻ നിൽക്കുകയാണല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് പണം കുമിഞ്ഞു കൂടും. കനക ഇനി വെറും കനകയല്ല, താനി തങ്കാണ് ഈ കനക എന്നിങ്ങനെ നമ്മുടെ നന്ദു പറഞ്ഞപ്പോഴേക്കേ, പോ പെണ്ണെ അവിടെ നിന്ന്, എനിക്ക് അങ്ങനെയൊന്നും സ്വർണത്തിനോടൊന്നും യാതൊരു ഇത് ആർത്തിയും ഇല്ലെന്ന് പറയുമ്പോൾ, ആർത്തിയില്ല ആർത്തിയില്ല. എന്നിട്ടാണ് രണ്ട് മക്കളെയും കൂടി അണിയിച്ചൊരുക്കി രാവിലെ അവൾ അമ്പലം തോറും പോയി നല്ല ചെക്കന്മാരെ നോക്കി പിടിച്ചത്. ഒരത്യാർത്തി ഇല്ലാഞ്ഞിട്ടല്ലേ. അത് പിന്നെ അന്ന് എനിക്കൊരു ചെറിയ പൊട്ടത്തരം സംഭവിച്ചു പോയി. അന്ന് പൊട്ടത്തരം സംഭവിച്ചെങ്കിലും ഇന്നിപ്പോൾ പൊട്ടത്തരം സംഭവ സംഭവിക്കാതിരുന്നല്ലോ, അതിപ്പോൾ സത്യമായിട്ട് മാറിയല്ലോ. അത് പിന്നെ നന്ദു നീ അതിനെക്കുറിച്ചൊന്നും പറയല്ലേ. അപ്പോഴേ ഗോവിന്ദൻ പറഞ്ഞു, ഹാ കനകയ്ക്ക് ദേഷ്യം വന്ന് തുടങ്ങി. എടി നിന്റെ പഴയ സ്വഭാവമല്ലേ അവൾ പറഞ്ഞത്, അല്ല വേറെ എന്തെങ്കിലും അവൾ പറഞ്ഞോ? ഏതായാലും എല്ലാം ശരിയായാൽ മതിയായിരുന്നു. ഇനി എൻ്റെ നവ്യ മോളുടെ കാര്യം കൂടി ശരിയായാൽ മതി. ഇനി നവ്യേച്ചിയുടെ കാര്യത്തിന് എന്ത് ചെയ്യാനാണ്? ദേ നയനേച്ചി ഇത്ര വലിയ നിലയിലെത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നവ്യേച്ചിനെ അവർ ചേർത്ത് പിടിക്കും. കാരണം നയനേച്ചിക്കുള്ള സ്വത്തേക്കെല്ലാം നവ്യേച്ചിക്കുള്ളതാണല്ലോ, നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നോക്കിക്കോ, ഇനിയിപ്പോൾ ഈ ജലജയൊക്കെ നവ്യയുടെ കീഴിൽ തന്നെ ചെല്ലും. അത് മാത്രമല്ല ആ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞിനെ കൊടുക്കാൻ പോകുന്ന നവ്യേച്ചിയല്ലേ, അപ്പോൾ പിന്നെ നവ്യേച്ചി എല്ലാവരും വാരിക്കോരി അങ്ങ് സ്നേഹിക്കുകയും ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ വലിയ വലിയ യുദ്ധം നടക്കുകയാണ്. അനാമയ്ക്ക് ഒരു സമാധാനവുമില്ല. വാർത്തയും പാട്ട് സീനിലും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ നയന. എങ്ങനെയെങ്കിലും നയനെ തകർത്തില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന് അനാമികയും കൂടെ ജാനകിയും ജലജയും എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാൻ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇത് ഇത് ഇത്രയാണ് അവിടെ കാണിച്ചു നിർത്തുന്നത്. ഇനി ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ.